അപ്പോൾ നമുക്ക് സാറോടുണ്ട്, സാറോട് ചോദിക്കാം നമ്മൾ സോളാർ ചെയ്യാനുള്ള പ്ലാനും കാര്യങ്ങളൊക്കെ എന്താണെന്ന്. ഇപ്പോൾ പ്രവാസിയാണ്, ഞങ്ങൾ തമ്മിൽ പരിചയപ്പെട്ടിട്ട് ഒരു മാസമല്ലല്ലേ, 5-6 മാസമായിട്ടുണ്ട്, 3 മാസത്തിന് മുകളിലായിട്ടുണ്ടാവും അല്ലേ.
അല്ലേ, ഒരു 3 മാസം മേളായി.
അപ്പോൾ എന്താണ് പ്ലാൻ? House Warming ആണ് നാളെ. അപ്പോൾ അതിൻ്റെ ആ തിരക്കിനിടയിലാണ് ഞങ്ങളോട് വന്നിട്ട് ഈ സോളാർ ചെയ്യാൻ പറഞ്ഞത്. നേരത്തെ നമ്മൾ കൺഫേം ചെയ്തിരുന്നു, പക്ഷെ പിന്നെ ആ ഒരു സമയമായപ്പോൾ ഒന്ന് ഡിലേ ആക്കി.
അതെ,
നമുക്ക് ഇതിൻ്റെ തിരക്കൊന്നും ഒഴിവായിക്കോട്ടെ ചോദിച്ചു, അതുകൊണ്ടല്ലോ ഒന്ന് ഡിലേ ആക്കിയതാണ്.
പണികളെല്ലാം നടക്കില്ല, അതുകൊണ്ടാണ്.
അപ്പോൾ എന്തായാലും ഞങ്ങൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അതിന്റെ ബാക്കിയുള്ള പെർഫോമൻസ് നോക്കിയിട്ട് അറിയിക്കുക സോളാറിന്റെ കാര്യം.
തീർച്ചയായിട്ടും.
അത്യാവശ്യം വീഡിയോസ് കണ്ടിട്ട് കുറച്ച് നോളജ് ഉണ്ട് ഇതിനെക്കുറിച്ച്. സാറ് ഫീൽഡ് എന്താണ്?
ഞാൻ കൺസ്ട്രക്ഷൻ ഫീൽഡാണ്.
ഫീൽഡാണ്. ആ
ഞാൻ അഭിലാഷിൻ്റെ വീഡിയോസ് എല്ലാം കാണാറുണ്ട്, നല്ല ഫീഡ് ഇതുണ്ട്. അപ്പം ഞാൻ അഭിലാഷിനെ നേരത്തെ കോൺടാക്ട് ചെയ്തതാണ്. അപ്പം നമുക്ക് വന്നിട്ട് നമ്മളെ സോളാർ ചെയ്യുമ്പോൾ അഭിലാഷെ തന്നെ വിളിക്കൂ എന്ന് ഞാൻ തീരുമാനിച്ചതാണ്.
ആ
അതുകൊണ്ടാണ് ഞാൻ അത് ചെയ്തത്.
ആ
അപ്പം വളരെ വളരെ വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ടല്ലോ. ഇനി ഉപയോഗിച്ച് തുടങ്ങുമ്പോഴേ അറിയത്തുള്ളൂ.
ആ അല്ല, ഉപയോഗിച്ച് തുടങ്ങാന്ന് പറഞ്ഞാൽ ഞാൻ പറയുന്നത് ഓഫ് ഗ്രിഡ് സിസ്റ്റം ആണ്. ഇപ്പോൾ ഓൺ ഗ്രിഡ് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് ഓൺ ഗ്രിഡ് ചെയ്യാം, കാരണം അത്യാവശ്യം ലോഡ് ഇവിടെ ഉണ്ട്. പക്ഷെ നിങ്ങൾ ഈ എല്ലാ സമയത്തും ഇവിടെ ഇല്ലാത്തതുകൊണ്ടും പിന്നെ ഫാമിലി ആയിട്ട് പുറത്തൊക്കെ ആവുമ്പോഴേ നമുക്ക് ഫുൾ ടൈം അതിന്റെ യൂസേജ് ഇല്ലല്ലോ.
ആ അതെ
അപ്പൊ
അതെ, ഇവിടെ കറണ്ടിന്റെ വയറിന് ചില ഇഷ്യൂ ഉണ്ടായിട്ട് പോലും അഭിലാഷ് അത് ക്ലിയർ ചെയ്തു.
ഹായ് ഫ്രണ്ട്സ്, AR ഇൻഫോന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് ഞാൻ നിൽക്കുന്നത് പത്തനംതിട്ട ജില്ലയിലാണ്. പത്തനംതിട്ട ജില്ലയിൽ മല്ലപ്പള്ളിക്കടുത്ത് ചെങ്ങരൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പൊ ഇവിടെ നമ്മൾ ജമിമോൻ മാത്യൂസിന്റെ വീട്ടിൽ, അത് ചാമത്തിൽ മാത്യൂസിന്റെ വീട്ടിൽ നമ്മളൊരു സോളാർ സിസ്റ്റം ചെയ്തിരിക്കുകയാണ്. ഇത് ഓഫ് ഗ്രിഡ് സിസ്റ്റമാണ്, ഒരു 3 kW സിസ്റ്റമാണ്. അപ്പോൾ ഇവിടെ House Warming ആണ് നാളെ, അതായത് നാളെ വീട്ടിൽ House Warming ആണ്. അതിനു മുമ്പായിട്ട് നമ്മളൊരു സോളാർ സിസ്റ്റം ഇവിടെ കംപ്ലീറ്റഡ് ആയിട്ടുണ്ട്. ഒരു 3 kW സിസ്റ്റമാണ്. നോർമലി അവർക്ക് ഇപ്പോൾ കറണ്ട് ബില്ലോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല, പുതിയ വീടല്ലേ. അപ്പോൾ House Warming നാളെയാണ്. അപ്പോൾ ഒരു ഏകദേശം ഒരു 2000 3000 ഒക്കെ ബില്ല് വരികയാണെങ്കിലും ആ ബില്ലിന് നമുക്ക് സീറോ ലെവലിൽ എത്തിക്കാവുന്ന രീതിക്കുള്ള സിസ്റ്റം, ഓഫ് ഗ്രിഡ് സിസ്റ്റം. അതായത് അത്യാവശ്യം പവർ ലോഡുകൾ ഒഴികെ ബാക്കിയുള്ള ലോഡുകളൊക്കെ നമുക്ക് ഇതിൽ കണക്ട് ചെയ്യാം. ഹെവി ആയിട്ടുള്ള ഐറ്റംസ് ഇപ്പോൾ AC പോലുള്ള കാര്യങ്ങൾ ഒഴിവാക്കിയിട്ട് ബാക്കിയെല്ലാം നമുക്ക് ഇതിൽ കണക്ട് ചെയ്യാൻ കഴിയും. ഒരു 3 kW ഒരു ഓഫ് ഗ്രിഡ് സിസ്റ്റം നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. അതിൽ നമ്മൾ 2 പാനലാണ് വെച്ചിരിക്കുന്നത്. ഹാഫ് കട്ട് മോണോപർക്കിന്റെ ബൈഫേഷ്യലാണ്, UTLന്റെ പാനലാണ്. ബൈഫേഷ്യൽ പാനലാണ് നമ്മൾ കൂടുതലായിട്ട് ചെയ്യുന്നത്, കാരണം ഏറ്റവും ലേറ്റസ്റ്റ് ടെക്നോളജി ബൈഫേഷ്യലാണ്. നമുക്ക് ഇതിന്റെ ബോട്ടമൊക്കെ വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് ചെയ്യാനുള്ള പ്ലാൻ ഉണ്ട്. അപ്പോൾ വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് പ്രൊഡക്ഷൻ ഡബിൾ ആയിട്ട് കിട്ടും. കാരണം റിഫ്ലക്ട് ചെയ്തിട്ട് ഈ ഒരു ഏരിയയിൽ നിന്ന് കൂടി നമുക്ക് പ്രൊഡക്ഷൻ കിട്ടും. പിന്നെ നല്ല ഹൈറ്റിലാണ് ഈ ഒരു ഏരിയ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ മറ്റ് ഷെയ്ഡുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഒന്ന് വിഷ്വലി ഈ ഒരു ഏരിയ ഉണ്ടോ, ഈ ഏരിയ ഫുള്ളായിട്ട് നല്ല ഹൈറ്റിൽ ഉണ്ട്. അത്യാവശ്യം നല്ല വെയിൽ കിട്ടുന്ന ഏരിയ ആണ്. അപ്പോൾ മാക്സിമം പ്രൊഡക്ഷൻ ഇതിലൂടെ ഇവർക്ക് കിട്ടും. പിന്നെ അത്യാവശ്യം നല്ല ഹൈറ്റിലാണ് നമ്മൾ ഈ സ്ട്രക്ചർ ഇൻസ്റ്റാൾ ചെയ്തേക്കുന്നത്. അപ്പോൾ അതുപോലെ നമ്മൾ ലൈറ്റിനിങ് അറസ്റ്റ് നമ്മൾ ചെയ്തിട്ടുണ്ട്. നല്ല ഹൈറ്റിൽ തന്നെയാണ് ലൈറ്റിനിങ് അറസ്റ്റ് കൊടുത്തേക്കുന്നത്. ഒരു മൾട്ടി സ്പൈക്കാണ്. അത് വീടിനും കൂടി നമുക്കൊരു സേഫ് ആക്കുന്ന രീതിക്കുള്ള പ്രൊട്ടക്ഷൻ കിട്ടുന്ന ഒരു മൾട്ടി സ്പൈക്കിന്റെ ലൈറ്റിനിങ് അറസ്റ്റാണ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് UTLന്റെ 540 വാട്ടിന് ഹാഫ് കട്ട് മോണോപ്പർക്ക് ബൈഫേഷ്യൽ എന്ന് പറഞ്ഞാൽ നമുക്ക് 25 വർഷത്തോളം ഓൺസൈറ്റ് വാറണ്ടി വരുന്ന പാനൽസാണ്. അതിൽ 10 ഇയർ ആണ് റീപ്ലേസ്മെന്റ് വാറണ്ടി വരുന്നത്. ടോട്ടൽ വാറണ്ടി ആണെങ്കിൽ 25 ഇയർ വരുന്നത് കേട്ടോ. അത്തരം പാനലാണ് നമ്മളിവിടെ ഇൻസ്റ്റാൾ ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കേബിളോ കാര്യങ്ങളൊക്കെ കൊണ്ടുപോയിരിക്കുന്ന റൂട്ട് നമുക്കൊന്ന് കാണാം. നമ്മൾ DC cable അടിച്ചേക്കുന്നത് 6 square DC cable വളരെ കറക്റ്റായിട്ട് ഈ ഒരു ഭാഗത്ത് ചെയ്ത് സീരിയസ് കണക്ഷനാണിത്. 24 വോൾട്ടിലാണ് ചെയ്തേക്കുന്നത്. അത് പോസിറ്റീവിനായിട്ട് ഈ ഒരു ഭാഗത്ത് സീരിയസ് ചെയ്തു.
ഈ ഒരു ഭാഗത്ത് തന്നെ പോസിറ്റീവ് വയർ വന്നേക്കുന്നു. നെക്സ്റ്റ് ഈ പൊസിഷനിൽ നെഗറ്റീവ് വയർ. അപ്പോൾ നമ്മൾ പൈപ്പിംഗ് വളരെ ഭംഗിയായിട്ട് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്തേക്ക് നമ്മൾ വളരെ ഭംഗിയായിട്ട് ചെയ്തേക്കുന്നത്. ഈ ഒരു ഭാഗത്ത് ഇരുന്നുകൊണ്ട് നമുക്ക് പാനലിൻ്റെ അടിയിൽ കൂടി നമുക്ക് പോകാനുള്ള സ്പേസ് ഉണ്ട്, കറക്റ്റായിട്ട് പോവുകയും ചെയ്യാം. പാനൽ നമുക്ക് വാഷ് ചെയ്യണമെങ്കിലും ഈ ഒരു ഭാഗത്ത് നമുക്ക് വാഷ് ചെയ്യാൻ കഴിയും കേട്ടോ. അപ്പോൾ ലൈറ്റ്നിങ് അറസ്റ്റിന് നമ്മൾ ചെയ്തേക്കുന്ന കേബിൾ സാധാരണ ചെയ്യുന്ന തന്നെ 50 mm കേബിളാണ്, ഡൗൺ കണ്ടക്ടർ കേബിളാണ്. പാനൽ ഈ ഒരു ഹൈറ്റിലായതുകൊണ്ട് ഇവർക്ക് വാഷ് ചെയ്യാൻ ചിലപ്പോൾ ഒരു ലാഡർ എന്തെങ്കിലും വേണ്ടി വരും, എന്നാലും കുഴപ്പമില്ല, ക്ലീൻ ചെയ്യാൻ കഴിയും കേട്ടോ. ആ രീതിക്കാണ് ഈ ഒരു സെറ്റപ്പ് നമ്മൾ ചെയ്തേക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ എർത്തിന്റെ കേബിൾ നേരെ താഴേക്ക് അത്യാവശ്യം ഹൈറ്റുള്ള വീടായതുകൊണ്ട് തന്നെ ഏകദേശം ഒരു 30 മീറ്ററിന് മുകളിൽ നമുക്ക് കേബിൾ വന്നിട്ടുണ്ടാവും, എർത്തിങ് കേബിളൊക്കെ കേട്ടോ. DC cable നമ്മൾ 6-ന്റെ കേബിളാണ്. ഇനി വേണമെങ്കിൽ നമുക്ക് രണ്ട് പാനലും കൂടി ഇതിൽ നമുക്ക് ആഡ് ചെയ്യാനും കഴിയും. കാരണം ഈ ഒരു സിസ്റ്റത്തിൽ നമ്മൾ 24 വോൾട്ടിൽ ചെയ്യുമ്പോൾ രണ്ട് ബാറ്ററി നമ്മൾ ചെയ്തേക്കുന്നത്, രണ്ട് ബാറ്ററിക്ക് നമ്മൾ രണ്ട് പാനൽ വെച്ചുള്ള സിസ്റ്റമാണ് ചെയ്തേക്കുന്നത്. ഇനി നമുക്ക് വേണമെങ്കിൽ ഇതിൽ പാനൽ വീണ്ടും നമുക്ക് രണ്ടെണ്ണം കൂടിയൊക്കെ ആഡ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കൂടി നമുക്ക് ഇതിലുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗത്തോട് നമ്മൾ പൈപ്പ് ചെയ്ത് കൊണ്ടുപോയിരുന്ന DC cable എർത്തും AC സെക്ഷനൊക്കെ ഈ ഒരു ഭാഗത്തോട്ട് അടിച്ചുകൊണ്ടിരിക്കുന്ന നേരെ താഴേക്ക് നമ്മൾ കൊണ്ടുപോയിരിക്കുകയാണ്. ഇവിടെ ഒരുപാട് ആളുകളുണ്ടായിരുന്നു. House Warming ആകുമ്പോൾ അതിന് തലേദിവസം ഒരുപാട് വർക്കുകൾ നടക്കല്ലേ, അപ്പോൾ അതിൻ്റെതായ തിരക്കുണ്ടായിരുന്നു. പക്ഷേ എന്നാലും നമ്മളെല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ താഴേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. നേരെ താഴെയാണ് വരുന്നത്. ബാക്കിയുള്ള ഇൻവെർട്ടർ കാര്യങ്ങളൊക്കെ MPPT inverter കാര്യങ്ങളൊക്കെ ഇതിന് താഴെയാണ് വരുന്നത്. നമ്മളിതൊക്കെയുള്ള എർത്തിങ് ചെയ്ത ലൈറ്റിംഗ് കണക്ഷൻ്റെ എർത്തിങ് നമ്മൾ ചെയ്തേക്കുന്ന ഈ ഒരു ഭാഗത്താണ്. അപ്പോൾ നല്ല ഹൈറ്റുള്ള വീടാണ്, ബീമിലാണ് ഫില്ലറിലാണ് കയറുന്നത് ഇവിടെ. അന്ന് നോക്കിയൂ, ഇതിന്റെ ടോപ്പ് നല്ല ഹൈറ്റ് ഉണ്ട്. ആ ഹൈറ്റിൽ നിന്നാണ് നമ്മൾ കേബിൾ കൊണ്ടുവന്നേക്കുന്നത്. നേരെ താഴേക്ക് ലൈറ്റ്നിങ് കണക്ഷൻ്റെ 50 mm കേബിൾ ഇതുവഴി വന്ന് ഇവിടെ നമ്മൾ കറക്റ്റായിട്ട് കൊണ്ടുവന്ന് ഈ ഒരു ഭാഗത്ത് നമ്മൾ എർത്തിങ് ചെയ്തു. ഇവിടെ നമ്മൾ ലൈറ്റ്നിങ് കണക്ഷൻ്റെ കേബിൾ നമ്മൾ ഈ ഒരു ഭാഗത്താണ് എർത്തിങ് സെറ്റ് ചെയ്തേക്കുന്നത് കേട്ടോ. നമ്മളൊരു കോമ്പൗണ്ടൊക്കെ ഉപയോഗിച്ച് 5 ഫീറ്റിൻ്റെ റാഡൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു എർത്തിങ് നമ്മളിവിടെ ചെയ്തേക്കുന്നത്. കേബിൾ നല്ല മനോഹരമായിട്ട് തന്നെ പിന്നെ നൈലോൺ ഹോൾഡർ ചെയ്തിട്ടാണ് കൊണ്ടുപോയേക്കുന്നത് കേട്ടോ. നേരെ ടോപ്പിലേക്ക് നമ്മൾ എത്തിച്ചിരിക്കുകയാണ്. ഒരു 4 നിലയുടെ ഹൈറ്റ്, 3 നില ബിൽഡിങ്ങിന് എന്തായാലും ഹൈറ്റ് ഉണ്ട് അല്ലേ, 3 നില ബിൽഡിങ്ങിൻ്റെ ഹൈറ്റ് ഉണ്ട് ഈ ഒരു ഏരിയ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ക്ലിയർ ആയിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇൻവെർട്ടർ അതുപോലെ ബാറ്ററി കാര്യങ്ങളൊക്കെ ഇൻസ്റ്റാൾ ചെയ്താണ് ഈ ഒരു ഭാഗത്താണ്, സ്റ്റെയർ കേസിന്റെ അടിയിലാണ്. ഈ ഒരു സൈഡിൽ നമുക്ക് കുറച്ച് സ്ഥല സൗകര്യം ഈ ഒരു ഏരിയയിലാണ്. അതുകൊണ്ട് ഈ ഒരു ഏരിയയിൽ നമ്മൾ ഇൻവെർട്ടറും ബാറ്ററിയും ചെയ്തേക്കുന്നത്. കോഴിക്കോട് നിന്ന് വിഷ്വൽ ചെയ്യാൻ കഴിയും. MPPT ഈ ഒരു ഭാഗത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. SPSന്റെ MPPT ആണ്, മൾട്ടി MPPT 48 volt system ആണ്. അപ്പോൾ വിഷ്വൽ ചെയ്യും. 48 വോൾട്ട് ആണ്. ഇപ്പോൾ റിലേ നമ്മൾ ഓൺ ചെയ്ത് കൊടുത്തിട്ടില്ല. ഇപ്പോൾ MPPTയുടെ റിലേ നമ്മൾ ഓൺ ചെയ്യുകയാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി ഇവിടെ ഇൻവെർട്ടർ ലൈനിലെല്ലാം മാറും. ഇപ്പോൾ ഇൻവെർട്ടർ ഞാൻ ഓഫ് ചെയ്തേക്കുകയാണ്. ഇവിടെ വർക്ക് നടക്കുന്നതുകൊണ്ടാണ് ഇൻവെർട്ടർ ഓഫ് ചെയ്തിട്ടേക്കുന്നത്. കാരണം കൂടുതൽ ലോഡുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. നമ്മൾ MPPT ഈ ഇതിലേക്ക് നമുക്ക് റിലേ ഓൺ ചെയ്തിട്ട് കംപ്ലീറ്റ് ആയിട്ട് ഇതിൽ വർക്ക് ചെയ്യാൻ കഴിയും കേട്ടോ. അപ്പോൾ MPPT നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ DC supply, അതുപോലെ AC supply എല്ലാ കാര്യങ്ങളും ഈ ഒരു ഭാഗത്ത് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. DC breaker ഈ ഒരു ഭാഗത്ത് താഴെ നമ്മൾ ഹാവൽസിന്റെ 32 ആംസാണ് കൊടുത്തേക്കുന്നത് കേട്ടോ. ഓക്കെ, UTLന്റെ ബാറ്ററിയാണ് 200 H. ഒന്ന് വിഷ്വൽ ഇങ്ങോട്ട്. 200 H ആണ്. 5 ഇയർ റീപ്ലേസ്മെന്റ് കിട്ടുന്ന ബാറ്ററിയാണ്. UTLന്റെ ഒരു 5 ഇയർ റീപ്ലേസ്മെന്റ് വാറണ്ടി ഉള്ള ബാറ്ററി. അതുപോലെ ലെഗ്രോന്റെ 3 kW 24 volt UPS ആണ് കേട്ടോ. ഇതിൽ നമുക്കൊരു 2 ഇയർ വാറണ്ടി ഉണ്ടാവും. ഡിസ്പ്ലേ നമുക്ക് നോക്കാം. ഇത് 48 വോൾട്ടാണ്. പല വീഡിയോസിൽ നമ്മൾ കാണിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് കൂടുതലായിട്ടത് പറയേണ്ട കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ടാവും.
മൾട്ടി ടൈപ്പ് ആട്ടോ, 48 വോൾട്ടിന് മൾട്ടി ടൈപ്പ് MPPT ആണിത്. അപ്പൊ ഇപ്പൊ നമ്മളിവിടെ ഒരുപാട് വർക്കുകൾ നടക്കുകയാണ്. അപ്പൊ അത് കാരണം നമ്മൾ റിലേ ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയാണ്, ഇൻവെർട്ടർ ഓഫ് ചെയ്ത് വെച്ചിരിക്കുക. കാരണം പല ആളുകൾ പല രീതിയിൽ മെഷീനറീസ് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതൊന്നും നമ്മൾ ഇൻവെർട്ടറിനെ ബാധിക്കേണ്ട രീതിയിൽ നമ്മൾ ഓഫ് ചെയ്ത് വെച്ചിരിക്കുക. അപ്പൊ നാളെ തൊട്ട് നമ്മളിത് ഓൺ ആക്കിയിട്ട് നമുക്ക് കംപ്ലീറ്റ്ലി സോളാറിൽ വർക്ക് ചെയ്യാൻ കഴിയും കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് സാറോടുണ്ട്, സാറോട് ചോദിക്കാം നമ്മൾ സോളാർ ചെയ്യാനുള്ള പ്ലാനും കാര്യങ്ങളൊക്കെ എന്താണെന്ന്. ഇപ്പോൾ പ്രവാസിയാണ്, ഞങ്ങൾ തമ്മിൽ പരിചയപ്പെട്ടിട്ട് ഒരു മാസമല്ലല്ലേ, 5-6 മാസമായിട്ടുണ്ട്, 3 മാസത്തിന് മുകളിലായിട്ടുണ്ടാവും അല്ലേ?
അല്ലേ, ഒരു 3 മാസം മേളായി.
അപ്പോൾ എന്താണ് പ്ലാൻ? House Warming ആണ് നാളെ. അപ്പോൾ അതിൻ്റെ ആ തിരക്കിനിടയിലാണ് ഞങ്ങളോട് വന്നിട്ട് ഈ സോളാർ ചെയ്യാൻ പറഞ്ഞത്. നേരത്തെ നമ്മൾ കൺഫേം ചെയ്തിരുന്നു, പക്ഷെ പിന്നെ ആ ഒരു സമയമായപ്പോൾ ഒന്ന് ഡിലേ ആക്കി.
അതെ,
നമുക്ക് ഇതിന്റെ തിരക്കൊന്നും ഒഴിവായിക്കോട്ടെ ചോദിച്ചു, അതുകൊണ്ടല്ലോ ഒന്ന് ഡിലേ ആക്കിയതാണ്.
പണികളെല്ലാം നടക്കില്ല, അതുകൊണ്ടാണ്.
അപ്പോൾ എന്തായാലും ഞങ്ങൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അതിന്റെ ബാക്കിയുള്ള പെർഫോമൻസ് നോക്കിയിട്ട് അറിയിക്കുക സോളാറിന്റെ.
തീർച്ചയായിട്ടും
കാരണം അത്യാവശ്യം വീഡിയോസ് കണ്ടിട്ട് കുറച്ച് നോളജ് ഉണ്ട് ഇതിനെ കുറിച്ച്. സാറ് ഫീൽഡ് എന്താണ്?
ഞാൻ കൺസ്ട്രക്ഷൻ ഫീൽഡാണ്.
ഫീൽഡാണ്. ആ
ഞാൻ അഭിലാഷിൻ്റെ വീഡിയോസ് എല്ലാം കാണാറുണ്ട്, നല്ല ഫീഡ് ഇതുണ്ട്. അപ്പം ഞാൻ അഭിലാഷിനെ നേരത്തെ കോൺടാക്ട് ചെയ്തതാണ്. അപ്പം നമുക്ക് വന്നിട്ട് നമ്മളെ സോളാർ ചെയ്യുമ്പോൾ അഭിലാഷെ തന്നെ വിളിക്കൂ എന്ന് ഞാൻ തീരുമാനിച്ചതാണ്.
ആ
അതുകൊണ്ടാണ് ഞാൻ അത് ചെയ്തത്.
ആ
അപ്പം വളരെ വളരെ വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ടല്ലോ. ഇനി ഉപയോഗിച്ച് തുടങ്ങുമ്പോഴേ അറിയത്തുള്ളൂ.
ആ അല്ല, ഉപയോഗിച്ച് തുടങ്ങാന്ന് പറഞ്ഞാൽ ഞാൻ പറയുന്നത് ഓഫ് ഗ്രിഡ് സിസ്റ്റം ആണ്. ഇപ്പോൾ ഓൺ ഗ്രിഡ് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് ഓൺ ഗ്രിഡ് ചെയ്യാം, കാരണം അത്യാവശ്യം ലോഡ് ഇവിടെ ഉണ്ട്. പക്ഷെ നിങ്ങൾ ഈ എല്ലാ സമയത്തും ഇവിടെ ഇല്ലാത്തതുകൊണ്ടും പിന്നെ ഫാമിലി ആയിട്ട് പുറത്തൊക്കെ ആകുമ്പോഴേ നമുക്ക് ഫുൾ ടൈം അതിന്റെ യൂസേജ് ഇല്ലല്ലോ.
ആ അതെ
അപ്പൊ
അതെ, ഇവിടെ കറണ്ടിന്റെ വയറിന് ചില ഇഷ്യൂ ഉണ്ടായിട്ട് പോലും അഭിലാഷ് അത് ക്ലിയർ ചെയ്തു തന്നു.
അതെന്ന് വെച്ചാൽ നമുക്കേ പിന്നെ മെയിൻലി നമുക്ക് വേണ്ടത് ഇൻവെർട്ടർ സെക്ഷൻ നമുക്ക് ഇവിടെ കിട്ടണം, എങ്കിലേ നമുക്ക് അതിന്റെ നമ്മളെ വർക്ക് കംപ്ലീറ്റ് ആവുള്ളൂ. അപ്പൊ ഇൻവെർട്ടർ സെക്ഷൻ ഇല്ലാത്തതിന്റെ പേരിൽ നമുക്ക് പിന്നെ വയർ നമ്മൾ ഗേജ് കുറഞ്ഞ വയർ ഉപയോഗിക്കണം. സാധാരണ നോർമൽ ഇൻവെർട്ടർ ബാറ്ററി ആണെങ്കിൽ നമുക്ക് വളരെ ഗേജ് കുറഞ്ഞ വയറാണെങ്കിൽ ഇപ്പോൾ 1.5 വയർ ഇടും, അല്ലെങ്കിൽ 2.5 വയർ ഇടും. നമ്മൾ കുറച്ചുകൂടി കപ്പാസിറ്റി കൂടിയ വയർ ഇടണമെങ്കിൽ നമുക്ക് കൂടുതൽ ലോഡുകൾ കണക്ട് ചെയ്യാം. അതിന് കുറച്ചും കൂടി കൂടുതൽ ആമ്പിയർ നമുക്ക് പ്രൊഡ്യൂസ് ചെയ്യാൻ കഴിയും. അതുകൊണ്ടാണ് നമ്മൾ ആ ഒരു രീതിക്ക് ചെയ്യുന്നത്. അത് ഞാൻ പറഞ്ഞത് നമുക്ക് ഗേജ് കൂടണം വയറിന് നേരത്തെ ഞാൻ പറയുന്നത്, പക്ഷേ വയറിങ്ങനെ ആ രീതിക്ക് ചെയ്തില്ല എന്നുള്ള പ്രശ്നം കേട്ടോ.
തീർച്ചയായിട്ടും ആണ്, അതാണ്. ഇപ്പൊ എല്ലാം ഭംഗിയായി.
ഇത് കുഴപ്പമൊന്നുമില്ല, നിങ്ങൾക്ക് അത്യാവശ്യം ഹൈറ്റിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്.
ഇപ്പൊ നോർമൽ ക്ലീനിങ്, ഇനിയിപ്പോ ക്ലീനിങ് ചെയ്താൽ മതി.
ആ ക്ലീനിങ് ചെയ്താൽ മതി. ചെറിയൊരു ലാഡർ വെച്ചാൽ നമുക്ക് ക്ലീൻ ചെയ്യാം.
അതെ,
ഓവർ ഹൈറ്റ് അല്ല, അറസ്റ്റ് നമ്മളത് ഒരു ഹൈറ്റിൽ കൊടുത്തിട്ടുണ്ട്, ലൈറ്റിനിങ് അറസ്റ്റ് കേട്ടോ.
കൊടുത്തു. ഓക്കെ, ഇതൊരു എത്ര മീറ്റർ
ഇത് നമുക്കൊരു 8 മീറ്റർ സറൗണ്ട് വരുന്ന ഒരു ഏരിയ ആണ് ഇത് കിട്ടുക, ആ ലൈറ്റിനിങ് അറസ്റ്റ്.
വരുന്നുണ്ടല്ലേ?
ഇത് കേബിൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇത് ഫ്ലോറ് അല്ല ഹൈറ്റ് അല്ലേ, ഏകദേശം ഇത് മൂന്നാം നിലയാണ്.
ആ ഹൈറ്റാണ്. അതെ, ഇത് മൂന്നാം നിലയാണ്.
കാരണം ഈ മൂന്നാം നിലയുടെ ഹൈറ്റ് വരുമ്പോൾ താഴോട്ട് നല്ല ഫ്ലോറാണ്. ഞാൻ ഇപ്പോൾ എർത്തിങ്ങോട് ആ സൈഡ് വിഷ്വൽ ചെയ്തു, ആ ഒരു സൈഡിൽ തന്നെ അത്യാവശ്യം ഹൈറ്റ് ഉണ്ടല്ലോ.
ആ
അപ്പൊ കേബിൾ നമുക്ക് നമ്മൾ വിചാരിച്ചേക്കാൾ കൂടുതൽ കേബിൾ ലെങ്ത് വന്നിട്ടുണ്ട്. ഈ സാധനം എർത്ത് അങ്ങോട്ട് അടിച്ച് കൊണ്ടുപോകാനുള്ളേ റൂട്ട് അങ്ങനെയാണല്ലോ, കൊണ്ടുപോകാൻ കുറച്ച് റിസ്ക് ആയിരുന്നു.
തീർച്ചയായിട്ടും. ആ തീർച്ചയായിട്ടും നല്ല കാര്യം എല്ലാം ചെയ്തെല്ലാം ഭംഗിയായിട്ട് തന്നെ ചെയ്തു.
ആ ആ ആ രീതിക്ക് നമ്മൾ ചെയ്തത്. പിന്നെ ഇത് ഹൈറ്റ് നമ്മൾ കൊടുത്തത് നമുക്ക് ഇതിന്റെ ഷെയ്ഡും കാര്യങ്ങളും ഒഴിവാക്കും വേണം.
അതെ, ഞാനിനി ഇവിടെ അടിക്കാമെന്നാണ് ഉദ്ദേശിക്കുന്നത്.
ഇത് അത്യാവശ്യം ഹൈറ്റിൽ നിൽക്കുന്ന പാരപ്പറ്റല്ലേ. വൈറ്റ് എന്തായാലും ചെയ്യണം. കാരണം നമുക്കൊരു ബൈഫേഷ്യൽ പാനലിന്റെ പ്രൊഡക്ഷൻ നമുക്ക് കറക്റ്റായിട്ട് കിട്ടണമെങ്കിൽ വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് ചെയ്യുന്നതല്ല. എന്തായാലും നിങ്ങൾ ഇതിന്റെ ഫ്ലോറിങ് ചെയ്യുമല്ലോ.
ശരി, അതെ, തീർച്ചയായിട്ടും.
സ്വാമിന്റെ തിരക്കൊന്നും ഒഴിവായി കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാലോ.
അത് കഴിഞ്ഞാൽ ഇത് ചെയ്യാമെന്ന് വിചാരിക്കുന്നത്.
ആ സമയത്ത് ഫ്ലോറിങ് ക്ലിയർ ആയി കൊടുക്കുക. പിന്നെ മെയിൻലി ഇത് വാഷ് ചെയ്യണം. അതിപ്പോ ഇനി നിങ്ങൾ ഇനി ഗൾഫിലാണെങ്കിലും ബ്രദറോ കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല, അവർ ഒന്ന് ക്ലീൻ ചെയ്യിച്ചാൽ മതി, അത് ചെയ്താൽ മതി.
അത് ചെയ്തുകൊണ്ടില്ല, അവർ ചെയ്തോളൂ, ചെയ്തോളൂ.
നോർമൽ ഇപ്പോൾ പുതിയ പാനലാണ്. ഈ പാനലിൽ ഇപ്പോൾ നമ്മൾ വണ്ടിയിൽ കൊണ്ടുപോകുള്ള പൊടിയല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മളിതിൽ മറ്റ് ലോഷനോ കാര്യങ്ങളൊന്നും ഉപയോഗിക്കേണ്ടതില്ല.
തീർച്ചയായും ഇല്ല.
കാരണം പാനൽ ഒരുപാട് കാലം പിന്നെ വാഷ് ചെയ്യാതെ ഇരിക്കുന്ന പാനലാണെങ്കിൽ അതിൽ വളരെ ഡേർട്ടി ഉണ്ടാവും, ചെളി ഉണ്ടാവും. അപ്പോൾ അത്തരം പാനൽ നമ്മളൊന്ന് ക്ലീൻ ചെയ്യാനാണെങ്കിൽ മറ്റുള്ള ലോഷനും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കണം. ഇത് അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഇത് ക്ലീൻ ചെയ്യാൻ പറ്റും. നോർമൽ വാട്ടർ ഉപയോഗിക്കുക, സോഫ്റ്റായ ക്ലോത്ത് ഉപയോഗിക്കുക, വാഷ് ചെയ്യുക.
വാഷ് ചെയ്യും. ഓക്കെ.
അല്ലെങ്കിൽ മോപ്പ് ഉപയോഗിക്കുക, അതിനായിട്ടൊരു മോപ്പ് വാങ്ങുക, സെപ്പറേറ്റ് മാറ്റി വയ്ക്കുക.
ആ മോപ്പ് സെപ്പറേറ്റ് മാറ്റി
അത് അതിന് ഈ ആവശ്യത്തിന് മാത്രം യൂസ് ചെയ്യുക, വേറെ യാതൊരു പ്രശ്നമില്ല.
ഉപയോഗിക്കും.
ആർക്കും വാഷ് ചെയ്യാൻ പറ്റില്ല. ലാഡർ വെച്ച് ചെറിയൊരു ചെയർ ഉണ്ടെങ്കിൽ ഇതൊക്കെ കയറി നമുക്ക് ചെയ്യാവുന്ന പ്രശ്നമുള്ളൂ.
ചെയ്യാവുന്നേ ഉള്ളൂ, അത് കുഴപ്പം.
ഇനി വേണമെങ്കിൽ നമുക്ക് രണ്ട് പാനലോട്ട് ഇതിൽ ആഡ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. കാരണം നമ്മളിപ്പോൾ രണ്ട് ബാറ്ററി ആണല്ലോ, ആ രണ്ട് ബാറ്ററിലോട്ട് നമുക്ക് രണ്ട് പാനലോട്ട് ആഡ് ചെയ്യാൻ പറ്റും ഇനിയും. പക്ഷെ അതിൻ്റെ ആവശ്യം നിങ്ങളെ സംബന്ധിച്ച് ഡേ ടൈമിൽ ഉപയോഗം വേണം.
ഓക്കെ, അതിനി ഭാവിയിൽ അതേണോ?
മെയിൻലി നമ്മൾ ഓഫ് ഗ്രിഡ് സിസ്റ്റത്തിൽ ഡേ ടൈമിൽ യൂസേജ് വേണം. ഡേ ടൈമിൽ നമ്മൾ മാക്സിമം കാര്യങ്ങൾ ഉപയോഗിക്കാൻ കഴിയണം. നമുക്ക് വാഷിംഗ് മെഷീനും ഫ്രിഡ്ജും 1 HP. ഇവിടുത്തെ മോട്ടർ എത്രയാണ്?
1 HP.
1 HP. കിണറാണോ?
കിണറാ.
ആ, വലിയ ആഴമൊന്നുമില്ല അല്ലേ?
അത് ചെറുതാ, വളരെ ചെറിയ.
ആ കിണർ 1 HP മോട്ടറൊക്കെ ആണെങ്കിൽ നമുക്ക് കൂളായിട്ട് വർക്ക് ചെയ്യാൻ പറ്റും, ഇതിൽ വർക്ക് ചെയ്യാൻ പറ്റും.
അതല്ലേ?
അപ്പോൾ ആ ലോഡുകൾ നമുക്ക് കണക്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ കണക്ട് ചെയ്തിട്ടില്ല, കാരണം അത് കഴിഞ്ഞ് വാഷിംഗ് മെഷീൻ ഉപയോഗിക്കാം, അയൺ ബോക്സ് ഉപയോഗിക്കാം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ആ ഒരു പീക്ക് ടൈമിൽ ചെയ്താൽ മതി.
തീർച്ചയായിട്ടും.
യൂസേജ് കറക്റ്റായിട്ട് അറിയണം. ഓഫ് ഗ്രിഡ് ആണെങ്കിൽ നമുക്കത് പ്രശ്നമില്ല, നമുക്ക് കറണ്ട് കൊടുക്കുകയാണല്ലോ, ആ കൊടുത്ത യൂണിറ്റ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നില്ലുള്ളൂ.
അതെ,
ഇത് അങ്ങനെയല്ല, നമ്മൾ വരുന്ന പ്രൊഡക്ഷൻ നമ്മൾ ഡേ ടൈമിൽ ഉപയോഗിക്കണം. അപ്പോൾ അതാണ് മെയിൻലി നമ്മൾ ശ്രദ്ധിക്കുന്നത്. പിന്നെ ഇത് ബാക്കപ്പ് അതെന്തായാലും ഉണ്ടാവുമല്ലോ, നമുക്ക് ബാറ്ററി ബാക്കപ്പ് എന്തായാലും ഉണ്ടാവുമല്ലോ.
അതുണ്ടാവും, അതുണ്ടാവും.
പിന്നെ ബാറ്ററിയുടെ ചാർജിങ്ങും നമുക്ക് സോളാറിലൂടെ ആവും. ഒരു രണ്ട് ബാറ്ററി 200-ന്റെ രണ്ട് ബാറ്ററിയാണ്, 200 ആച്ചിൻ്റെ ആ ഒരു ബാറ്ററിയുടെ ചാർജിങ് ആവാനുള്ള എനർജി നമുക്ക് പാനലിലൂടെ കിട്ടുന്നു, സോളാറിലൂടെ കിട്ടുന്നു. ബാറ്ററി ചാർജ് ആവുന്നു, ചാർജ് ആയി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി റിലേ KSEB cut off ചെയ്യുന്നു. പിന്നെ കംപ്ലീറ്റ്ലി ആ ബാറ്ററിയുടെ ഔട്ട്പുട്ടിൽ നമ്മൾ വർക്ക് ചെയ്യുന്നു. ആ ബാറ്ററി ഡൗൺ ആവുന്ന സിറ്റുവേഷനിൽ KSEBയിലോട്ട് കൺവേർട്ട് ആവുന്നു.
KSEB connect.
പിന്നെ KSEB supply in case പോയാൽ, ടോട്ടലി പോയാൽ ആ സമയത്ത് ആ ബാലൻസുള്ള ബാക്കപ്പ് നമുക്ക് വീണ്ടും ബാറ്ററി ഔട്ട്പുട്ട് കിട്ടുന്നു. അങ്ങനെ അതിൻ്റെ ഒരു പ്രവർത്തനം ഇതെല്ലാം ഓട്ടോമാറ്റിക് സിസ്റ്റമാണ്. അപ്പോൾ അതിൽ നമ്മൾ പ്രത്യേകിച്ചും ചെയ്യേണ്ടതില്ല. പിന്നെ ഏതെങ്കിലും സന്ദർഭത്തിൽ നമുക്ക് ബാറ്ററി നമുക്ക് കറണ്ടിൽ ചാർജ് ചെയ്യണേ മാത്രം ഇൻവെർട്ടറിന് പിറകിലുള്ള സ്വിച്ച് നമ്മൾ ഗ്രിഡ് സോളാർ എന്നുള്ള സ്വിച്ച് ഉണ്ടല്ലോ, അത് മാറ്റി കൊടുക്കുക, അത്രയുള്ള സംഭവം. അപ്പോൾ അത് എല്ലാ സമയത്തും മാറ്റണമെന്നല്ല, ബാറ്ററി വോൾട്ട് കുറയുന്നതും എല്ലാം നമുക്ക് ആ MPPT ഡിസ്പ്ലേയിലും അറിയാൻ കഴിയും, നമ്മൾ ഇൻവെർട്ടറിന്റെ ഡിസ്പ്ലേയിലും അറിയാൻ കഴിയും. അപ്പോൾ രണ്ട് ബാറ്ററിയാണ് 24 വോൾട്ട്, ഒരു 21 വോൾട്ടിലൊക്കെ താഴെ പോകുന്ന സിറ്റുവേഷനിൽ മാത്രം ഓൺ ചെയ്താൽ മതി. പിന്നെ അല്ലെ 3-4 മാസം കൂടുമ്പോൾ ഒരു തവണ ബാറ്ററി ഗ്രാവിറ്റി ഒന്ന് ലെവൽ ചെയ്യാനൊക്കെ ചെയ്യുന്നതല്ല, KSEB charging കൊടുക്കുന്നതല്ല. അത്രയും കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുള്ളൂ, വേറെ ഒന്നുമില്ല. പിന്നെ നമ്മളെ വീഡിയോസ് കണ്ടാലറിയാം അല്ലേ, കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോസിലുണ്ട്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
പിന്നെ പല വീഡിയോസ് ഇപ്പോൾ നമ്മൾ റിപ്പീറ്റഡ് ആവും ചിലപ്പോൾ, കാരണം പറയുന്ന കാര്യം തന്നെ കൂടുതൽ ചിലപ്പോൾ പറയുന്നുണ്ടാവും, അപ്പോൾ ആളുകൾക്ക് ബോറടിക്കും. അപ്പോൾ അതിൽ പ്രത്യേകിച്ച് ഒന്നും പറയാ, ഈ ഏരിയ കൂടെയൊക്കെ ഞങ്ങൾ ഒരുപാട് വർക്കുകൾ ചെയ്തിട്ടുണ്ട്.
അതെ.
ഇനിയിപ്പോൾ അടുത്ത വർക്ക് ചങ്ങനാശ്ശേരി എന്താ കൂടന്താനം,
ആ, ശരി, കുന്നന്താനം. കുന്നന്താനം.
കുന്നന്താനം. അവിടെയാണ് അടുത്ത വർക്ക്. അപ്പൊ ഇനി അങ്ങോട്ട് പോവാണ്. എന്തായാലും വന്നിട്ട് ഒരാഴ്ച കഴിയുമ്പോ അവർ കൂടി കൈ വേറെ നാട്ടിലേക്കാണ് കേട്ടോ.
തീർച്ചയായിട്ടും, അതാണ് സന്തോഷം, സന്തോഷം.
കേട്ടോ. അപ്പൊ എന്തായാലും ഓക്കെ, ഹൗസ് വാമിംഗ് ഒക്കെ നല്ല ഭംഗിയായിട്ട് നടക്കട്ടെ. ഓക്കെ, എത്ര ദിവസം ലീവ് ഇനി?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
അത് ഒരാഴ്ച ഉള്ളൂ.
അതിന് ഒരാഴ്ച വിടുള്ളൂ.
അപ്പൊ എന്തായാലും പരിപാടിയൊക്കെ വന്നിട്ട് ഒരു ദിവസം ഒരു മിനിറ്റ് ഇരിക്കാൻ സമയം കാണുന്നത്, അതാണ് പ്രശ്നം കേട്ടോ.
അതെ,
എന്തായാലും ആ തിരക്കിനിടയിൽ നമ്മൾ വന്ന് ക്ലിയർ ചെയ്തു.
ക്ലിയർ ചെയ്ത് സമയത്ത് തീർത്തു.
ഇന്നലെ രാത്രി നമ്മൾ കുറച്ച് നൈറ്റ് എടുത്തോടുകൂടി നമ്മളെ പണി ഒന്ന് ക്ലിയർ ആയത്. അല്ലെ നമുക്ക് ഇത്രയും ഇത് തീർക്കാൻ കഴിയും.
ക്ലിയർ ആയി.
കാരണം അവിടെ ഫുള്ള് പണി എല്ലാ പണിക്കാരോടും ഒരുമിച്ചാവുമ്പോഴേ റിസ്ക് അല്ലേ ആ ഒരു സമയത്ത് കേട്ടോ.
അതാണ്, അതാണ്.
എന്തായാലും ഓക്കെ, ഞങ്ങൾ സന്തോഷമാണ്. Okay okay, thank you.
Thank you, thank you, thank you.
Okay, see you.